ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും P S C Vidyapeedham എന്ന യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യയിലെ അഗ്രികൾച്ചറൽ റെവല്യൂഷനെ പറ്റിയാണ്. ഇന്ത്യയിൽ നടന്ന ഓരോ കാർഷിക വിപ്ലവങ്ങൾക്കും ഓരോരോ നിറങ്ങൾ പ്രതിനിധീകരിച്ചുകൊണ്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഒട്ടുമിക്ക കോമ്പറ്റീറ്റീവ് എക്സാമുകളിലും പി എസ് സി എക്സാമുകളിലും ഒക്കെ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻസാണ്. വളരെ എളുപ്പമുള്ള കാറ്റഗറിയിൽ വരുന്ന ചോദ്യങ്ങളൊക്കെയാണ് ഇവിടുന്ന് ചോദിക്കുന്നത്. അപ്പം അതറിയാത്തതുകൊണ്ട് ഇനി നമ്മുടെ മാർക്കുകളൊന്നും നഷ്ടപ്പെടരുത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതും കൂടി ഒന്ന് നോക്കാം. അപ്പം ആദ്യം നമ്മൾ ആദ്യം നമ്മൾ പഠിക്കുന്നത് ബ്ലാക്ക് റെവല്യൂഷൻ. ബ്ലാക്ക് റെവല്യൂഷൻ എന്ന് പറഞ്ഞാൽ പെട്രോളിയം പ്രോഡക്ട്സിൻ്റെ ഉൽപ്പാദനമാണ് ബ്ലാക്ക് റെവല്യൂഷൻ. ഓക്കെ, ഇനി ബ്ലൂ റെവല്യൂഷൻ എന്ന് പറഞ്ഞാൽ മീനുകളുടെ ഉൽപ്പാദനമാണ് കേട്ടോ. മീനുകളുടെ മീനുകളുടെ ഉൽപ്പാദനമാണ് ബ്ലൂ റെവല്യൂഷൻ അഥവാ നീല വിപ്ലവം എന്ന് പറയുന്നത്. ഇനി ബ്രൗൺ റെവല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഈ ലെതർ അതുപോലുള്ള ലെതറിൻ്റെ ഒക്കെ ഉൽപ്പാദനമാണ് ബ്രൗൺ റെവല്യൂഷൻ എന്ന് പറയുന്നത്. ഇനി ഗോൾഡൻ റെവല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രൂട്ട്സിൻ്റെ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ തേനിൻ്റെ പ്രൊഡക്ഷൻ, ഇതൊക്കെയാണ് ഗോൾഡൻ റെവല്യൂഷനിൽ വരുന്നത്. പിന്നെ വരാൻ പോകുന്നത് ഗ്രീൻ റെവല്യൂഷൻ. അതറിയാം എല്ലാവർക്കും, ഫുഡ് ഗ്രെയിൻസിൻ്റെ പ്രൊഡക്ഷനാണ്. അതായത് നമ്മൾ വീറ്റ്, റൈസ് അതുപോലുള്ള ഫുഡ് ഗ്രെയിൻസിൻ്റെ പ്രൊഡക്ഷനായിരുന്നു ഗ്രീൻ റെവല്യൂഷൻ എന്ന് പറയുന്നത്. പിന്നെ ഗ്രേ റെവല്യൂഷൻ എന്ന് പറഞ്ഞാൽ വളം, വളത്തിൻ്റെയൊക്കെ പ്രൊഡക്ഷനെ പറ്റിയാണ്, ഫെർട്ടിലൈസറിൻ്റെ പ്രൊഡക്ഷനാണ് ഗ്രേ റെവല്യൂഷൻ എന്ന് പറയുന്നത്. ഇനി അടുത്തത് വരാൻ പോകുന്നത് പിങ്ക് റെവല്യൂഷൻ എന്ന് പറയും. പിങ്ക് റെവല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഒനിയൻ, സവോളയുടെ പ്രൊഡക്ഷനൊക്കെയാണ് കേട്ടോ. പിന്നെ റെഡ് റെവല്യൂഷൻ എന്ന് പറഞ്ഞാൽ മീറ്റ് പ്രൊഡക്ഷനും പറയാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തക്കാളിയുടെ ഉൽപ്പാദനവും അല്ലെങ്കിൽ അതും പറയാറുണ്ട് റെഡ് റെവല്യൂഷൻ എന്ന് പറയുന്നത്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ സിൽവർ റെവല്യൂഷനെ പറ്റിയാണ്. സിൽവർ റെവല്യൂഷനൊക്കെ ഒരുപാട് ചോദിച്ച് കണ്ടിട്ടുള്ളതാണ്. മുട്ടയുടെ പ്രൊഡക്ഷനാണ്, മുട്ടയുടെ പ്രൊഡക്ഷനാണ് സിൽവർ റെവല്യൂഷൻ കേട്ടോ, എഗ് ഓർ പൗൾട്രി. അടുത്തത് വൈറ്റ് റെവല്യൂഷനാണ്. വൈറ്റ് റെവല്യൂഷൻ അറിയാലോ, മിൽക്ക് അല്ലെങ്കിൽ ഡയറി പ്രോഡക്ട്സിൻ്റെ ഉൽപ്പാദനമാണ്, പാല് പാലുൽപ്പാദനം ആണ് വൈറ്റ് റെവല്യൂഷൻ. ഇനി യെല്ലോ റെവല്യൂഷൻ എന്ന് പറയുന്നത് എണ്ണക്കുരുക്കളുടെ ഉൽപ്പാദനമാണ്, അഥവാ ഓയിൽ സീഡ്സിൻ്റെ പ്രൊഡക്ഷനാണ് എന്ത്? Yellow revolution. ഇനി എവർഗ്രീൻ റെവല്യൂഷൻ എന്ന് പറയുന്ന മറ്റൊരു റെവല്യൂഷൻ കൂടെ ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ മൊത്തത്തിലുള്ള ഡെവലപ്മെൻറ്റാണ്. ഈ പറഞ്ഞ എല്ലാ പ്രൊഡക്ഷനും കൂടെ ഒരു എല്ലാ ഫീൽഡിലുമുള്ള ഓവറോൾ ഡെവലപ്മെൻറ്റാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം കാർഷിക മേഖലയിലുള്ള മൊത്തത്തിലുള്ള ഡെവലപ്മെൻറ്റാണ് എഗ്രി എവർഗ്രീൻ റെവല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.